പയർ ഉപ്പേരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ പച്ചപ്പയർ വാങ്ങിക്കൊണ്ടെന്താണ്, നല്ലപോലെ കഴുകണം. ഒരുപാട് വിഷമൊക്കെ അടിച്ച സാധനമാണല്ലോ. ഞാൻ എന്താ പറയുക, പൊട്ടിക്കണതിന് മുമ്പ് ഒരു വട്ടം കഴുകിയതാട്ടോ. പിന്നെ എന്തോ അത് ഒന്നും കൂടി കഴുകണം എന്ന് തോന്നിയിട്ട് പിന്നെയും വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ പയറുപ്പേരിയാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കണത് കേട്ടോ. പയറൊക്കെ കഴുകി വാരി വെച്ചു. ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. പയറുപ്പേരി ഉണ്ടാക്കാൻ ആൾക്കാർക്ക് അറിയാഞ്ഞിട്ടല്ല. ഞാനിപ്പോൾ അതാ എന്താ ചെറിയ ഉള്ളിയൊന്നും ഇവിടെ അധികം വാങ്ങാറില്ല, ഭയങ്കര വിലയാണ്. അതുകൊണ്ട് തന്നെ സബോളയാണ് എടുത്തേക്കണത്. സബോള നല്ലപോലെ നമ്മൾ അരിയൂല, ഇറച്ചിക്കൊക്കെ അരിയും മാതിരി അരിഞ്ഞിട്ടാണ് ഞാൻ വഴറ്റി ഉണ്ടാക്കുക. ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അതുപോലെ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. തോ തൊലിയൊക്കെ കളഞ്ഞൊന്ന് അരിയട്ടെ കേട്ടോ. ഉള്ളി ഉള്ളിയെല്ലാം അരിഞ്ഞു വെച്ചു. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ഉള്ളി എന്താ നമ്മുടെ പയറുപ്പേരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിതുപോലെ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ അവിടെ എന്താ പറയുക, ഉപ്പേരി എന്നാണ് പറയുക. ഞങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുക എന്നുള്ളത് നിങ്ങളൊന്ന് പറയണം. ഇനി എന്താ വേറെ സ്ഥലങ്ങളിലൊക്കെ മെഴുക്ക് പുരട്ടി, പിന്നെന്താ പറയുക, തോരൻ, ഇങ്ങനെയൊക്കെ പറയുകയെന്ന് പറയുക. ഞങ്ങളുടെ അവിടെ തേങ്ങ ഇട്ടാലും തേങ്ങ ഇട്ടില്ലെങ്കിലും എങ്ങനെ ഉണ്ടാക്കിയാലും ഒക്കെ ഉപ്പേരി എന്നാണ് ഞങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ അതാ ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. ഇനി നമുക്കിതിലേക്ക് ഞാൻ കടുകൊന്നും പൊട്ടിക്കാറില്ല കേട്ടോ ഉപ്പേരിയിലേക്ക്. കുട്ടികൾക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. ഞങ്ങൾ ഡയറക്റ്റ് ഉള്ളി തന്നെ ഇടുക. ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. പച്ചമുളകും ഇടുക. പച്ചമുളക് ഞാൻ ഇടാതിരുന്നത് വേറൊന്നുമല്ല, നമ്മുടെ പയറ് പച്ചക്കളറാണല്ലോ. ഈ പച്ചമുളക് ഇടയിൽ കടിച്ചു പറഞ്ഞു പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഞാനിങ്ങനെ പച്ചമുളക് ഇടുമ്പോഴേ. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇടാത്തത്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. ഉള്ളി ഒന്ന് വേഗം വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇടുന്നത് നല്ലതാണ്. ഞാനിവിടെ ഇടുന്നത് ഇന്ദുപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ സാധാരണ ഉപ്പിട്ടാൽ മതി, കല്ലുപ്പാണെന്ന് വെച്ചാലും ഏതാണെങ്കിലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് വഴറ്റണം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് വഴണ്ടി വന്നപ്പോൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനിതിലേക്ക് പിന്നെ ഉപയോഗിക്കുന്നത് മുളക് പൊടിയാണ്. എനിക്ക് എരിവിനനുസരണം അനുസരിച്ച് ഞാൻ ഇതിലേക്ക് മുളക് പൊടി ഇടാത്ത പച്ചമുളക് ഇടാത്തതിൻ്റെയും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. മുളക് പൊടിയും പച്ചമുളകും എന്താ ഒരുമിച്ച് ഇടേണ്ട ആവശ്യമില്ല. പച്ചമുളക് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് മുളക് പൊടി കൊണ്ട് ചേർത്തി നല്ലപോലെ ഒന്ന് വഴറ്റി അതിന് ശേഷം നമ്മൾ പയറ് കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു, അതതിലേക്ക് കൊട്ടി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി നമ്മൾ എന്താ അടച്ച് വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലപോലെ ഞാൻ മിക്സാക്കി. അതിൽ ഉപ്പിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ആവശ്യത്തിന് നമുക്ക് പയറിലേക്കും കൂടി ഉപ്പ് വേണമല്ലോ. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണത് നല്ലത്. കാരണം എന്താ വെച്ചാൽ പയറിലേക്ക് നല്ലോണം ഉപ്പ് പിടിക്കാൻ നല്ലതാണ്. നമ്മൾ വെന്തതിന് ശേഷം ഇടരുത്, വേവണതിന് മുമ്പ് തന്നെ ഇതിട്ടിട്ട് അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ച് കൊടുക്കുക. ഇപ്പോൾ അത് അടച്ച് വെച്ച് ഞാൻ തുറന്നപ്പോൾ കണ്ടോ പാകത്തിന് ആയിണ്ട്. എന്നാലും കുറച്ച് നമുക്ക് വെള്ളത്തിൻ്റെ അംശം വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി കുറച്ച് നേരം കൂടി ഞാനിങ്ങനെ തുറന്ന് വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കും കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ കൂടെ അടുക്കളപ്പണിയുടെ ഇടയിൽ കൂടെ തന്നെ ഞാനിപ്പോൾ ഇതാ എന്താ മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ ഇഡ്ഡലി മാവ് എടുത്തിരിക്കുകയാണ്. ഇഡ്ഡലി മാവും തന്നെയാണെച്ചാലും നമുക്ക് തേക്കാം. ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് സ്കിന്നൊന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് ഒന്നും കൂടി ഒന്ന് കളറ് വരണം, അല്ലെങ്കിൽ സ്കിന്നിലുള്ള എന്താ പറയുക ആ ഒരു കരുവാളിപ്പൊക്കെ ഉണ്ട് എൻ്റെ മുഖത്ത് നല്ലോണം കേട്ടോ. സ്കിൻ കെയറൊന്നും അധികം ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതാ ഞാനിതിൽ കൂടെ ചേർക്കണത് മുൾത്താനി മിട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് മാവ് തന്നെയാണെങ്കിലും നല്ല റിസൾട്ടാണ്. ഞാൻ എത്രയോ വട്ടം തേച്ചിട്ടുള്ളതാണ്. പെട്ടെന്നൊക്കെ ഞാൻ തേക്കുക അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാനിപ്പോൾ അതാ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മുഖത്തിട്ട് വെച്ച് കഴിഞ്ഞു കൊണ്ട് പറഞ്ഞാൽ നമ്മുടെ മുഖത്തേക്ക് അത് പിടിക്കുകയും ചെയ്യും, നമ്മുടെ പണി ഒരുങ്ങും. പിന്നെ കുളിച്ചിട്ട് അങ്ങനെ എനിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ അതാ അതിലേക്ക് ഇനി ഞാൻ ഒഴിക്കണത് ഇനി മുഖം ഡ്രൈ ആയി എന്നുള്ളത് വേണ്ട. അപ്പോൾ ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂളോ ഏതാ എടുക്കുക. ഞാനിപ്പോൾ ഇതിലിപ്പോൾ ഇത്തിരി ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യുകയാണ് ഞാൻ. നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു ഇരുപത് മിനിറ്റ് നമുക്കത് അങ്ങനെ വെക്കുക. ഒന്ന് മസാജ് ചെയ്യണത് ഏറ്റവും നല്ലതാണ്. അപ്പോഴേക്കും ഞാനെന്താ ചോ അരിയൊക്കെ കഴുകി ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. എനിക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്കും പോകണം. പിന്നെ വരിക ഒരു ആറേ മുക്കാലിനാണ് അവിടുത്തെ ജോലി ടൈം. അത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഒരു ഏഴ് മണി കഴിയും കേട്ടോ. അപ്പം ഞാൻ പരമാവധി ആവണ പോലെയൊക്കെ രാവിലെ ചട്ട് പുട്ടുന്ന ആവണ പോലെയൊക്കെ ജോലി കഴിച്ച് വെച്ചിട്ടാണ് പരമാവധി പോകാറുള്ളത്. ഇനിയിപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അധികം നേരം മസാജ് ചെയ്ത് കൊടുക്കണില്ല, എനിക്ക് ടൈം അധികം ഇല്ലാത്തതുകൊണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇത് മസാജ് ചെയ്യണത് നല്ലതാണ്. കാരണം ഭയങ്കര സോഫ്റ്റായിട്ട് ഒരു ക്രീമി പോലുള്ള നമ്മുടെ ഒരു പാക്കാണിത്. സ്കിന്നിന് പെട്ടെന്നാണ് നമുക്കിതിൽ ഉഴുന്നും അരിയും ഉലുവയും എല്ലാം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഞാൻ കുറേ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളായി മുഖത്തൊന്നും അധികം തേക്കാറില്ല. കാരണം വീട്ടിലെ പ്രശ്നങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഹസ്ബൻഡിൻ്റെ ആക്സിഡൻറ്റും ഹോസ്പിറ്റൽ കേസുകളും പിന്നെ വീട്ടിലത്തെ പ്രോബ്ലങ്ങളും ഒരുപാട് പ്രശ്നങ്ങളിലാണ് ഇപ്പോൾ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ജോലിക്ക് പോകാനും ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാനത് മുഖത്ത് തേക്കുകയാണ്. മുഖത്തും കഴുത്തിലും കൈമുട്ടിലും ഒക്കെ ഇട്ട് നല്ലപോലെ കരുവാളിപ്പ് കേട്ടോ. അവിടെയൊക്കെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. മുഖത്ത് ചെറിയൊരു മസാജ് നല്ലപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഒരു കരുവാളിപ്പ് ടാന് ഫസ്റ്റ് യൂസിൽ തന്നെ മാറും കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു മോയ്സ്ചറൈസിങ് ക്രീം പോലും ഞാൻ തേച്ചിട്ടിപ്പോൾ ഒരു ഒരു രണ്ട് മൂന്ന് ആഴ്ചയോളമായി. കാരണം ഒന്നും എനിക്കൊരു ടൈം കിട്ടണില്ല. ടൈം കിട്ടണില്ല എന്ന് മാത്രമല്ല, എനിക്ക് എന്താ പറയുക, നമ്മുടെ ആ ഒരു വിഷമ സമയത്ത് നമുക്കിതൊന്നും ചെയ്യാനും തോന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ആ ഒരു സ്കിന്നിലെ ആ ഒരു പ്രോബ്ലം എനിക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറ്, നമ്മൾ സൺസ്ക്രീൻ ആണെച്ചാലും മോയ്സ്ചറൈസിങ് ക്രീം ദിവസവും തേക്കണം, സൺസ്ക്രീൻ ദിവസവും തേക്കണം എന്ന് ഞാൻ പറയാറുള്ളതാണ്. ഒന്ന് എൻ്റെ മുഖത്തിൻ്റെ അവസ്ഥയൊന്ന് നോക്കി നോക്ക്. ഒരു രണ്ട് മൂന്നാഴ്ച നമ്മൾ ഒരു ഒരു ക്രീമും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പറഞ്ഞാൽ ഒരു ക്രീമും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോഴേക്കും തന്നെ എൻ്റെ മുഖത്തിൻ്റെയും കഴുത്തിൻ്റെയും കയ്യിൻ്റെയൊക്കെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയായി. നമ്മൾ ഭക്ഷണം കഴിക്കണില്ലേ നമുക്ക് വിശക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ റിസൾട്ടാണെച്ചാലും ഹെയറിൻ്റെ റിസൾട്ടാണെച്ചാലും നമ്മൾ ചെയ്യണ മാതിരിയാണ് നമുക്കത് റിസൾട്ട് തരണത് എന്നുള്ളത് എനിക്കത് നല്ലപോലെ മനസ്സിലായ ഒരാളാണ് ഞാൻ. കാരണം പണ്ടത്തെ എൻ്റെ മുഖം എല്ലാവർക്കും അറിയണതാണ്. കരിമംഗല്യവും കരുവാളിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു മാതിരി ഉണ്ടായിരുന്ന മുഖത്തിന് ഞാൻ ഒരുവിധം മാറ്റിയെടുത്തതാണ് ഞാനത്.
പണ്ടും ഈ പറഞ്ഞ മാതിരി സ്കിന്നൊന്നും ശ്രദ്ധിക്കാതെ ഹെയറൊന്നും ശ്രദ്ധിക്കാതെ ആയപ്പോഴാണ് ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ ഇപ്പോൾ ദാ ശ്രദ്ധിച്ച് ഒരുവിധമൊക്കെ ശരിയായപ്പോഴേക്കും പിന്നെയും തദൈവയായി എൻ്റെ കാര്യം. കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ഇനി സ്കിന്നും ഹെയറും കൂടുതൽ ശ്രദ്ധിക്കാൻ നിന്ന് കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ പിന്നെ മക്കളുടെ കാര്യം കഷ്ടത്തിലാവും. അതുകൊണ്ട് തന്നെ എനിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ ഇപ്പോൾ എനിക്ക് ആവണ പോലെയൊക്കെ ഞാൻ സ്കിൻ കെയർ ആണെച്ചാലും ഹെയർ കെയർ ആണെച്ചാലും പറ്റണ പോലെയൊക്കെ ഞാൻ ചെയ്യുകയാണെന്നാണ് വിചാരിക്കുന്നത്. കാരണം മൂന്നാഴ്ച ചെയ്യാതെ ഇരുന്നപ്പോഴേക്കും മുടിയൊക്കെ കൊഴിച്ചിലൊക്കെ ഒരുവിധം നിന്നതൊക്കെയും മുടി നല്ലോണം കൊഴിയാൻ തുടങ്ങി. അതുപോലെ തന്നെ മുഖത്ത് മുഴുവൻ കരുവാളിപ്പായി. എന്തെന്നാ പറയുക, ക്ഷീണിച്ചു. എല്ലാവരും ചോദിക്കാൻ തുടങ്ങി എന്താ പറ്റി എന്താ പറ്റിയെന്ന്. നമ്മുടെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം നമ്മുടെ ടെൻഷനാണ് നമ്മളെ, നമ്മുടെ ഒരു സന്തോഷവും നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലൂടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ അത്രയ്ക്കും അങ്ങോട്ട് ക്ഷീണിച്ചൊരു മാതിരിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ അടിച്ചു വാരി അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇപ്പോൾ തുടയ്ക്കുകയാണ്. തുടച്ച് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് ഇതിപ്പോൾ അങ്ങനെ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് കുളിക്കാമല്ലോ നമുക്ക്. അങ്ങനെ കുളിച്ചിട്ട് അങ്ങോട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും ടൈമില്ല. ചട്ട് വിടുന്നതന്നെ പിന്നെ ഓട്ടാ. കാരണം എട്ടേ മുക്കാലായി ഇപ്പോൾ. ഒമ്പത് മണിക്ക് പറഞ്ഞു പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇവിടുന്ന് ഒമ്പതേ പത്തൊക്കെ ആവും ഓടി എത്തുക അവിടെ. മക്കളാരെങ്കിലും കൊണ്ടുപോയി വിടും, അല്ലെങ്കിൽ കൂട്ടുകാരിയെ വിളിക്കും, ആരെങ്കിലും എന്നെ അവിടെ കൊണ്ടുപോയി വിടും. അപ്പോഴേക്കും സമയം ഒരു ഒമ്പത് പത്ത് ഒമ്പതേ കാലൊക്കെ ആയിണ്ടാവും കേട്ടോ. പക്ഷേ എന്തോ അവരൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എത്തുമ്പോഴേക്കും അവിടെ ഉള്ളവരെല്ലാവരും എത്തിയിട്ടുണ്ടാവും. ഞാനാണ് ഏറ്റവും ലാസ്റ്റ് അവിടെ ഓടിപ്പാഞ്ഞ് എത്തുക കേട്ടോ. എന്താ അറിയോ, ഇതൊക്കെ ചെയ്യാതെ നമ്മൾ പോയി കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ വീടിൻ്റെ അവസ്ഥ അതിനേക്കാളും വലിയ പരിതാപമാവും. അപ്പോൾ എന്നെയും കൊണ്ട് ആവണ പോലെ ഒക്കെ ചട്ട് വിടും തന്നെ ചെയ്തിട്ട് ഞാൻ ജോലിക്ക് ഓടിപ്പോവാണ്. ഏഴ് മണിക്ക് വന്നിട്ട് പിന്നെ രാത്രിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ അതിൻ്റെ തിരക്കാവും നമ്മൾ. അപ്പോൾ ഈ അടിച്ചു വാരലും തുടക്കലൊക്കെ ചെയ്യാതിരുന്ന് പറഞ്ഞു പറഞ്ഞാൽ വീട് നാശമായി പോകും. അപ്പോൾ അതെല്ലാം ചെയ്ത് വെച്ചിട്ടാട്ടോ ഞാൻ ആവണ പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഞാനെല്ലാം മക്കൾക്കുള്ള ഭക്ഷണം ആണെച്ചാലും എല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ട് തന്നെ ഓടിപ്പോവാറ്. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ നോക്കണം ഈ വീഡിയോ ഒക്കെ, നിങ്ങൾ നോക്കി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് കാണണം വീഡിയോ ഒക്കെ ഒന്ന്. അങ്ങനെ ഒരു സപ്പോർട്ടാണ് എനിക്കിപ്പം നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് എല്ലാവരിൽ നിന്നും എനിക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങളെല്ലാവരും ഇത് നോക്കി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.